വേനൽക്കാലത്ത് ഫോൺ അധിക സമയം ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ചൂടാകുന്നതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ചാർജിങ് സ്ലോ മോഡിലേക്ക് പോകുന്നതായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ വേനൽക്കാലത്ത് പലരും ഫോണിന്റെ കാര്യത്തിൽ മാത്രമല്ല, ലാപ്ടോപ്പും ടാബ്ലറ്റും അടക്കമുള്ള ഉപകരണങ്ങളുടെ ചാർജിങ്ങിന്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. മിക്കവരുടെയും പരാതി ഫോൺ ചാർജിങ് സ്ലോ ആയിരിക്കുന്നു എന്നതാണ്. ചിലർക്ക് ചാർജ് ചെയ്യൽ ഇടയ്ക്ക് വെച്ച് നിന്നു പോകുന്നുമുണ്ട്, മറ്റു ചിലർക്കാകട്ടെ ഫോൺ വെറുതെ ഇരുന്ന് ചൂടാകുന്നുമുണ്ട്. അതായത് ചിലർക്ക് ഫോണിന്റെ വർക്കിംഗ് തന്നെ ആകെ താറുമാറായതുപോലെ ആയിട്ടുണ്ട്. ഇനി വേറെ ചിലർക്കാകട്ടെ ബ്രൗസിംഗ് നടത്തുമ്പോൾ പോലും ഫോൺ ചൂടാകുന്നത് എന്തെന്ന് മനസ്സിലാകുന്നില്ല. ചൂടും തണുപ്പുമൊക്കെ അധികമായാൽ സ്മാർട്ട് ഫോണുകൾ അടക്കമുള്ളവയുടെ പ്രവർത്തനങ്ങൾ പ്രശ്നത്തിലായേക്കാം. ഏതാനും ചില ഗെയിമിംഗ് ഫോണുകൾക്കൊഴികെ മിക്ക ഫോണുകൾക്കും ചൂട് പുറന്തള്ളാനുള്ള വെന്റിലേഷനോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളോ ഒന്നും തന്നെയില്ല. മിക്ക ഉപകരണങ്ങളുടെയും ഡിസ്പ്ലേയുടെ വലിപ്പവും ബ്രൈറ്റ്നസും കഴിഞ്ഞ ഏതാനും വർഷത്തിനിടയിൽ തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു കാര്യമാണെങ്കിലും ചൂടുകാലത്ത് ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ ചൂടാകാനുള്ള കാരണം കൂടിയായേക്കാം ഇത്. ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് കുറച്ച് ചൂടാകൽ കുറയുന്നുണ്ടോ എന്ന് അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം. എന്തായാലും ഒരിക്കൽ ചൂടായാൽ അത് വീണ്ടും തണുത്ത് വരാൻ അല്പം സമയമെടുക്കും. നേരിട്ട് സൂര്യപ്രകാശം സ്ക്രീനിൽ അടിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ദീർഘനേരം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. മിക്ക ഫോൺ സ്ക്രീനുകളും ബ്രൈറ്റ്നസ് ഓട്ടോ മോഡിൽ ഇടുന്നത് ചൂടാവാൻ കാരണമാകും. ഫോൺ ചൂടായി കഴിഞ്ഞാൽ അതിന്റെ വർക്കിങ്ങിനെയും അത് ബാധിക്കുമെന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. ഈ സമയത്ത് ഗെയിമുകൾ കളിക്കാൻ ശ്രമിക്കുന്നതും ഫോണുകളുടെ ഹെൽത്തിനെ ബാധിക്കാം. ഇനി ഫോൺ ചാർജിങ് ഇടയ്ക്ക് വെച്ച് മുറിയുന്നത് ചൂട് മൂലം ഉണ്ടായേക്കാവുന്ന തകരാർ ഒഴിവാക്കാനാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. മിക്ക ഫോണുകളും ഈ കാലത്ത് ഫാസ്റ്റ് ചാർജിങ് രീതികൾ പ്രയോജനപ്പെടുത്തുന്നവയാണല്ലോ. എന്ന് പറഞ്ഞാൽ ധാരാളം വൈദ്യുതി ഒറ്റയടിക്ക് നമ്മുടെ ഫോൺ ബാറ്ററിയിലേക്ക് കടത്തിവിടാനാണ് അവർ ശ്രമിക്കുന്നത്. ഈ സമയത്ത് ഫോൺ ചൂടാകും. മിക്ക ഫോണുകളിലും ചൂടറിയാനുള്ള സെൻസറുകളുണ്ട്. അവ സന്ദർഭോചിതമായിട്ട് ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ടാണ് ഫോണിലേക്കുള്ള വൈദ്യുത പ്രവാഹം കട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ചാർജിങ് സ്പീഡ് കുറയ്ക്കുകയാകാം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരുപക്ഷെ ചാർജിങ് തന്നെ നിന്നുപോയേക്കാം. അതുകൊണ്ട് തന്നെ ഫോണിൽ നിന്നും ചൂട് വലിഞ്ഞു പോയിരിക്കുന്ന സമയത്താണെങ്കിൽ ക്വിക്ക് ചാർജിങ്ങും മറ്റും പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നതായി നമുക്ക് കാണാം. ഇനി ചാർജിങ് നടക്കുന്നില്ല, എന്നാൽ ഫോൺ ചാർജ് ചെയ്തേ മതിയാകൂ എന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഫോണിൽ കേസ് ഇട്ടിട്ടുണ്ടെങ്കിൽ, ഫോൺ കേസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഊരി വെച്ച് അല്പം തണുത്ത ശേഷം ചാർജ് ചെയ്ത് നോക്കുക. വയർലെസ് ചാർജർ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനു പകരം വയേർഡ് ചാർജർ കണക്ട് ചെയ്യാൻ നോക്കാം. ചാർജിങ് നടക്കുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് ഗുണം ചെയ്യുക. ചില ഫോണുകളിൽ ബൈപ്പാസ് ചാർജിങ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ബാറ്ററി ഒഴിവാക്കി നേരിട്ട് പ്രോസസ്സറിന് വൈദ്യുതി നൽകുകയാണ് ചെയ്യുന്നത്. ഇത് ഉപയോഗിച്ചാലും ഗെയിം കളിക്കുകയാണെങ്കിൽ മിക്ക ഫോണുകളും ചൂടാകുമെന്ന് തന്നെയാണ് വിദഗ്ധരുടെ അഭിപ്രായം. അന്തരീക്ഷ താപം മാത്രമാണോ ചാർജ് ചെയ്യുമ്പോൾ ഫോൺ ചൂടാകാൻ കാരണം എന്ന് ചോദിച്ചാൽ, ഏതാനും വർഷം പഴകിയ ഫോണാണെങ്കിൽ അതിന്റെ ബാറ്ററിയുടെ ഭാഗങ്ങളെല്ലാം നശിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം. മോശം ബാറ്ററിയും അന്തരീക്ഷ താപവും കൂടി ചേരുമ്പോൾ ഫോണുകൾക്ക് അധിക പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഫോണിന്റെ ബാക്ക് പാനൽ അല്പമെങ്കിലും പുറത്തേക്ക് തള്ളി വന്നിട്ടുണ്ടെങ്കിൽ അത് ബാറ്ററി കേടായി തുടങ്ങിയത് മൂലം തന്നെയായിരിക്കാം.
ഐഫോണുകൾ അടക്കം ചില ഹാൻഡ്സെറ്റുകളിൽ ബാറ്ററി ഹെൽത്ത് വിഭാഗമുണ്ട്. ബാറ്ററി മാറ്റാൻ സമയമായോ എന്ന് അവിടെ ചെന്ന് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബാറ്ററിയുടെ ശേഷി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഫോണിന് പ്രവർത്തിക്കുവാൻ അനുയോജ്യമായ ചാർജ് നൽകാനും സാധിക്കണമെന്നില്ല. ഇതും അതിന്റെ പ്രകടനത്തെ ബാധിച്ചേക്കാം, ചൂടാകാൻ ഇടയായേക്കാം. പൊതുവെ 2 വർഷത്തിനിടയ്ക്ക് ഫോണുകളുടെ ബാറ്ററികൾ കേടാകാറില്ല. അതിലും പഴക്കമുള്ള ഫോണുകളാണെങ്കിൽ ബാറ്ററിയുടെ ആരോഗ്യം, ഹെൽത്ത് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. പറ്റുമെങ്കിൽ ഫോൺ നിർമ്മാതാവ് ഒരു പ്രത്യേക മോഡലിനായി ഇറക്കിയിരിക്കുന്ന ചാർജർ തന്നെ ചാർജിങ്ങിന് ഉപയോഗിക്കുവാൻ വേണ്ടി നോക്കണം. പകരം ഏതെങ്കിലും കമ്പനി നിർമ്മിച്ച ചാർജർ ഉപയോഗിക്കുന്നതും ഇത്തരത്തിൽ ഫോൺ ചൂടാകൽ പ്രശ്നങ്ങൾ വഷളാകുവാൻ ഇടയായേക്കാം. ചാർജ് ചെയ്യാനായി രാത്രി സമയം മുഴുവൻ കുത്തിയിടുന്നതും സാധിക്കുമെങ്കിൽ ഒഴിവാക്കണം. അതും നിങ്ങളുടെ ഫോണിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു തന്നെയാണ്.